കോതമംഗലത്തിന്റെ സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് ഇനി മാറ്റുകൂടും. കഴിഞ്ഞ പത്ത് വർഷമായി കോതമംഗലത്ത് പ്രവർത്തിച്ചു വരുന്ന സിയ ബ്യൂട്ടി പാർലർ ഏറ്റവും വിപുലമായി നവീകരിച്ച സൗകര്യങ്ങളോടെ ജൈത്രയാത്ര തുടരുന്നു. ബ്യൂട്ടി പാർലറിന്റെ ഉദ്ഘാടനം പ്രശസ്ത സിനിമാ താരം ആരാധ്യ നിർവഹിച്ചു.
കോതമംഗലത്തിന്റെ സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് ഇനി മാറ്റുകൂടും. സിയ ബ്യൂട്ടി പാർലർ പുതിയ ചുവടുവയ്പിലേക്ക്. കഴിഞ്ഞ പത്ത് വർഷക്കാലമായി വിജയകരമായി പ്രവർത്തിച്ചു വരുന്ന സിയ ബ്യൂട്ടി പാർലർ വിപുലമായ സൗകര്യങ്ങളോടെയാണ് വീണ്ടും എത്തിയിരിക്കുന്നത്. നവീകരിച്ച ബ്യൂട്ടി പാർലർ ആൻഡ് മേക്കപ്പ് സ്റ്റുഡിയോയുടെ ഉദ്ഘാടനം പ്രശസ്ത സിനിമാ താരം ആരാധ്യ നിർവഹിച്ചു.
അപ്പൊ എല്ലാവർക്കും ഫസ്റ്റ് ഓഫ് ഓൾ നമസ്കാരം ആൻഡ് thank you. നമുക്കിത് നമ്മുടെ ഫാമിലീനെ പോലെയാണ്. അപ്പോൾ സിയ ബ്യൂട്ടി പാർലറിന് എൻ്റെ എല്ലാവിധ ആശംസകളും ഫസ്റ്റ് ഓഫ് ഓൾ നേരുന്നു. Congrats, congrats, congrats. എൻ്റെ ഫസ്റ്റ് ഉദ്ഘാടനമാണ് ഇത്. അപ്പോൾ ഇത് നല്ല വിധത്തിൽ ഉയരട്ടെ എന്ന് ഞാനാണ് ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കുന്നത്. അപ്പം അങ്ങനെ തന്നെ ആവട്ടെ.
കോതമംഗലം വിമലഗിരി ജംഗ്ഷനിൽ വൈ എം സി എക്ക് എതിർവശത്തായാണ് സിയ ബ്യൂട്ടി പാർലർ പ്രവർത്തിക്കുന്നത്. അത്യാധുനിക സൗകര്യങ്ങളോടെയാണ് സിയ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. നൂതനമായ വിവിധതരം ബ്യൂട്ടി സർവീസുകൾ സിയയിൽ നിങ്ങൾക്കായി ഒരുക്കിയിട്ടുണ്ട്. Nail art, hydra facial, tattoo, microblading തുടങ്ങി നിരവധി അനവധി ആധുനിക സൗകര്യങ്ങളാണ് സിയ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതും ഏറ്റവും ന്യായമായ നിരക്കിൽ തന്നെ. നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് ഇനി മാറ്റുകൂട്ടാൻ സിയ നിങ്ങളോടൊപ്പമുണ്ടാകും.
ഞാൻ റെജി ഷാജൻ, ആ, കോതമംഗലം സിയ ബ്യൂട്ടി പാർലറിൻ്റെ ഓണറാണ്. നമുക്കിവിടെ പത്ത് വർഷമായിട്ട് കോതമംഗലത്ത് ബ്യൂട്ടി പാർലർ നടത്തി വരുന്ന വ്യക്തിയാണ്. നമുക്ക് ഈ റിനോവേഷൻ, പുതിയതായിട്ട് റിനോവേഷൻ ചെയ്ത് ആ, ഒരുപാട് ഫെസിലിറ്റീസുമായിട്ട് പുതിയതായിട്ട് വീണ്ടും വന്നിട്ടുണ്ട്. അതായത് nail art, hydra facial, tattoo, അങ്ങനെ മൈക്രോ ബ്ലേഡിങ്, അങ്ങനെ പുതിയ പുതിയ സാങ്കേതിക വിദ്യകളുടെ അടിസ്ഥാനത്തിൽ ഒരുപാട് ഒരുപാട് പുതിയ പുതിയ ന്യൂ ടെക്നോളജികൾ നമുക്ക് അവൈലബിൾ ആണ്. എല്ലാവരും വരിക. ഇതുവരെ തന്ന സഹകരണത്തിനും സ്നേഹത്തിനും നന്ദി. ഇനിയും ഇത് കൂടുതലായി കൂടുതലായി പ്രതീക്ഷിക്കുന്നു.
കൗൺസിലർമാരായ സിജു എബ്രഹാം, വത്സ ജോർജ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് എം പി നൌഷാദ്, സിയ ബ്യൂട്ടി പാർലർ ഓണർ റെജി ഷാജൻ, ഷാജൻ പോൾ തുടങ്ങി നിരവധി പ്രമുഖർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. News desk, K C V news.